പരവൂർ ഭൂതക്കുളത്ത് ഭാര്യയെയും മകളെയും ഗൃഹനാഥൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. പരവൂർ സ്വദേശിനി 39 വയസ്സുള്ള പ്രീത, മകൾ 14 വയസ്സുകാരി ശ്രീനന്ദ എന്നിവരാണ് മരിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മകൻ ശ്രീരാഗ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിനു പിന്നാലെ ജീവനൊടുക്കാൻ ശ്രമിച്ച പ്രീതയുടെ ഭർത്താവ് ശ്രീജുവിനെയും ആശുപത്രിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. മൂവർക്കും വിഷം കൊടുത്ത ശേഷം കഴുത്തറക്കുകയായിരുന്നുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. തുടർന്ന് ശ്രീജു കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കുവാനും ശ്രമം നടത്തി. ചൊവ്വാഴ്ച രാവിലെ വീട് തുറക്കാതിരുന്നത് കണ്ട് സമീപത്തുള്ള ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. പ്രീതയും ശ്രീനന്ദയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. മറ്റു രണ്ടുപേർക്കും ജീവനുണ്ടെന്ന് കണ്ടതോടെ ഇവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയാണ് ക്രൂരതയിലേക്ക് ശ്രീജുവിനെ നയിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ശാസ്ത്രീയ പരിശോധനാ സംഘം വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. FOXTV news bureau, Pathanapuram.